ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനി ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയും നമ്മുടെ നന്ദ പറഞ്ഞു നയനയോട് അടിപൊളിയായിട്ടുണ്ട്, കുട്ടിക്ക് ഏത് ഡ്രസ്സും ചേരുമെന്ന്. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ പിങ്കിക്ക് സുഖിച്ചില്ല കേട്ടോ. അപ്പം പിങ്കിയും നമ്മുടെ വല്യമ്മായി ആയ അരുന്ധതിയും പറഞ്ഞു, അരുന്ധതി പറഞ്ഞു പിന്നെ അതങ്ങനെയൊന്നുമല്ല, ഡ്രസ്സിനനുസരിച്ചാണ് ആൾക്കാരുടെ ആ ഒരു ഇത് ഇരിക്കുന്നത്, നല്ല ഡ്രസ്സ് ഇട്ടാൽ നല്ലതായിട്ട് തോന്നും എന്നിങ്ങനെ പറഞ്ഞപ്പം നമ്മുടെ പിങ്കി അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അപ്പോഴാണ് നമ്മുടെ അർജുൻ കടന്നു വന്നത്. അർജുൻ കടന്നു വന്നപ്പോഴത്തേക്കും നയനി ചോദിച്ചു, അല്ല ആരിത് അർജുനോ, അർജുൻ എങ്ങനെയുണ്ട് അർജുൻ, എൻ്റെ ഡ്രസ്സ് സൂപ്പർ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും അർജുൻ പറഞ്ഞ അടിപൊളി, നിനക്ക് ഇനി എന്തിട്ടാലും എന്താ എന്താ നയന അടിപൊളിയല്ലേ, നയനെ നീ ഏത് ഡ്രസ്സ് ഇട്ടാലും നിനക്ക് നന്നായിട്ട് ചേരും, അത് ഞാൻ നിന്നോട് പണ്ടും പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ആ അതെനിക്കറിയാം, നിനക്ക് ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടാലും ഇഷ്ടമാണല്ലോ, അത് നീ പണ്ടും എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, എങ്കിൽ പിന്നെ ബാ നമുക്ക് പോകാന്ന് പറഞ്ഞു. എവിടെ എവിടെ പോകാന്നാ നയനി ഈ പറയുന്നതെന്ന് അരുന്ധതി ചോദിച്ചപ്പം അതേ വേറെ എവിടെയല്ല, ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഇവക്ക് മാഗസീനില് ഒരു പിക്ചർ എങ്ങാണ്ട് കൊടുക്കാനെങ്ങാണ്ടൊക്കെ ഉണ്ട്, അപ്പൊ ചെറിയൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഓണം സെലിബ്രേഷന്റെ മാഗസീനിൽ ഇവളുടെ ഫോട്ടോയ്ക്ക് ഇവള് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ചെറിയൊരു ഫോട്ടോ ഷൂട്ടിനൊക്കെ ആയിട്ട് പോവുകയാണ്. എന്താ വല്യമ്മായി ഇവളെക്കുറിച്ച് വല്യമ്മായി വിചാരിച്ചത്, ഇവളെ പഴയ നയനയല്ല, ഇവള് ഒരുപാട് മാറി, ഇവളിപ്പോ ഈ ഫാഷൻ ഡിസൈനിങ്ങും ലോഗും ഒക്കെ ആയിട്ട് നടക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ കുറെ മാഗസീനിൽ ഇവളുടെ ഫോട്ടോ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഓണത്തിന്റെ ഈ ഒരു കോമ്പറ്റീഷനിലും ഇവള് തന്നെയായിരിക്കും വരുന്നത്, കണ്ടില്ലേ അടിപൊളി ലുക്കല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, ആ ശരിയാണല്ലോ, അടിപൊളി ലുക്കൊക്കെയാ, അതുമല്ല ഇങ്ങനെ ഒരു കോൺഫിഡൻസാ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് വേണ്ടത്, എല്ലാവരും ഈ ഫീൽഡിൽ നിന്നൊക്കെ മാറി നിൽക്കും, എന്തുകൊണ്ടാ? കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട്. അല്ല നയനയ്ക്ക് വേണ്ടുവോളം കോൺഫിഡൻസ് ഉണ്ടല്ലോ. ഉണ്ട് നന്ദ, എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഏതായാലും ഞാൻ ഇന്ന് ഫോട്ടോ ഷൂട്ട് നടത്തി അത് അയച്ചു കൊടുക്കുമ്പോഴത്തേക്കും ആ ആ ഒരു ഇത് തന്നെയായിരിക്കും, എൻ്റെ ഫോട്ടോ തന്നെയായിരിക്കും മാഗസീൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ വരിക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് പിങ്കിക്ക് ദേഷ്യം വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അർജുനോട് പറഞ്ഞു, നയന പറഞ്ഞു, ബാ അർജുൻ സമയമില്ല, നമുക്ക് ഇറങ്ങണ്ടേ, നമുക്ക് ഇറങ്ങാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ആ എങ്കിൽ പിന്നെ നമുക്ക് ഇറങ്ങാം. അല്ല അർജുൻ, അർജുൻ ബുള്ളറ്റ് എടുക്കുക, എനിക്ക് ബുള്ളറ്റിൽ പോകുന്നതാ ഇഷ്ടം. ബുള്ളറ്റിലോ? ആ ബുള്ളറ്റിലെങ്കിൽ ബുള്ളറ്റിൽ, നിനക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, അല്ലെങ്കിൽ ദേ നമ്മൾ രണ്ടും ഹിമാലയത്തിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടില്ലേ, ഏതായാലും അതിൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവ് തന്നെ ആകാം അല്ലേ, ഓക്കെ ബുള്ളറ്റ് എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അരുന്ധതി, ബുള്ളറ്റോ, ബുള്ളറ്റ് എന്തിനാ, അല്ല നയനയ്ക്ക് തന്നെ പോയാ പോരെ. ഓ ഞാൻ തന്നെ പോകുന്നത് എന്തിനാ, ഇവിടെ അർജുനുള്ളപ്പം അവനിവിടെ വെറുതെ ഇരിക്കല്ലേ, അർജുനെ നിനക്ക് വേറെ ഒരു പണിയില്ലേന്ന് ചോദിച്ചപ്പോ അരുന്ധതി അപ്പം പറഞ്ഞു, എനിക്കിവിടെ എന്ത് പണിയാ വല്യമായി ഉള്ളത്, ഞാനിപ്പോ ഇവിടെ വെറുതെ ഇരിക്കല്ലേ, എനിക്കിവിടെ വേറൊരു പണി ഇപ്പൊ ഇല്ലല്ലോ, അപ്പൊ പിന്നെ എനിക്കിപ്പം നയനയുടെ കൂടെ പോകത്തില്ലേ, അവക്കൊരു കൂട്ടുമാകും, ഞങ്ങൾക്കൊരു എന്റർടൈൻമെന്റും ആവും, ഞങ്ങളിവിടെ വെറുതെ ഇരിക്കുന്നവരല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിങ്കിനെ ഒരു മൈൻഡ് പോലും ചെയ്യാതെയാണ് അവിടെ നിന്ന് അർജുൻ ഇറങ്ങി പോകുന്നത്. ഓ, ആ കാഴ്ച കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. പിങ്കിക്കൊന്നും പറയാനും പറ്റില്ല, പറയാതെ ഇരിക്കാനും പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോർക്കും എന്നൊരവസ്ഥയിലാണ്. ഏതായാലും പിങ്കി പോയി, അല്ല പിങ്കി അല്ല, നമ്മുടെ നയനയും അതുപോലെ തന്നെ അർജുനും പോയി. പിന്നെ നന്ദ പറഞ്ഞു അമ്മേ ഞാൻ പോവാന്ന് പറഞ്ഞ് ലക്ഷ്മിയോട് യാത്രയും ചോദിച്ചിട്ട് നന്ദയും പോയി. അത് കഴിഞ്ഞിട്ട് ആകെ ഉള്ളത് പിന്നെ അവിടെ നമ്മുടെ മോഹിനിയും പവിത്രയോ, ബാക്കിയുള്ളവർ അകത്ത് കയറി പോയിട്ടോ. അപ്പോഴേക്കും മോഹിനി പറഞ്ഞു, ശോ എന്നാലും എന്റെ പിങ്കി മോളെ ഇതൊക്കെ കണ്ടിട്ട് നീ മിണ്ടാതിരിക്കുന്നല്ലോ, എന്താ പിങ്കി മോളെ നീ മിണ്ടാതിരിക്കുന്നത്, ഇതൊക്കെ കണ്ടിട്ട് നീ പ്രതികരിക്കാതിരിക്കേണ്ട കാര്യം എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ എന്തിനു പ്രതികരിക്കണം? അപ്പം മോഹിനിയും പവിത്രയും പറഞ്ഞു, ഉം പ്രതികരിക്കണം, പ്രതികരിക്കേണ്ട സ്ഥാനത്ത് പ്രതികരിച്ചില്ലെങ്കിലേ ചിലവരൊക്കെ തലയിൽ കയറി നിരങ്ങും. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് നയനയെ കണ്ണെടുത്താ കണ്ടുകൂടാ, ആ നയനെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അഴിച്ചു ഓടിക്കണം. അല്ല മോൾ ഇപ്പോഴേ ഒരു കടിഞ്ഞാൻ ഇട്ടില്ലെങ്കിൽ അത് ശരിയാവില്ലെന്ന് പറഞ്ഞപ്പോ ഞാനെന്തിനാ ഇപ്പൊ പേടിക്കണത്, എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവര് എവിടെ എന്തെങ്കിലും എന്തെങ്കിലും കാണിക്കട്ടെ, ഇനിയിപ്പോ എനിക്ക് യാതൊരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പവിത്ര പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയാം പിങ്കി ചേച്ചി, ഇവിടെ വല്യമ്മയ്ക്ക് അവളോടൊരു ചെറിയ ദേഷ്യമൊക്കെ ഉണ്ട്, ഏതായാലും ചെറിയ ദേഷ്യം ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ വല്യമ്മയാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെങ്കിലും വല്യമ്മയെക്കാളും സ്ഥാനം ഈ കുടുംബത്ത് സുമംഗല സുമംഗലേച്ചിക്കാ ഉള്ളത്. കാരണം ഈ സുമംഗലേച്ചി എന്ന് പറയുന്നത് ഇവിടുത്തെ മകളാണ്, മരുമകളല്ല. അതുകൊണ്ട് തന്നെ സുമംഗലേച്ചി പ്രാധാന്യം കൊടുക്കുന്ന നയനയ്ക്കും ഇവിടെ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം നമുക്ക് ഇല്ലാതാക്കണം. ആ പ്രാധാന്യം ഇല്ലാതാക്കണമെങ്കിലേ ഹും ദേ പിങ്കി ചേച്ചി ഞങ്ങളുടെ കൂടെ നിൽക്കണം. ഞങ്ങൾ എന്തെങ്കിലും പറയാൻ വരുമ്പോ പിങ്കി ചേച്ചി ഞങ്ങൾക്കൊരു സപ്പോർട്ട് ചെയ്ത് വന്നാൽ മതി. അവൾ ഈ വീട്ടിന്റെ പുറത്താക്കുന്ന കാര്യം ഞാനും അമ്മയും ഏറ്റു എന്ന് പറഞ്ഞപ്പോ മോഹിനിയും പറഞ്ഞു, അതേ മോളെ, മോളൊന്ന് സപ്പോർട്ട് ചെയ്ത് നിന്നാ മതി. ആ എങ്കിൽ പിന്നെ എനിക്ക് കുഴപ്പമില്ല, ഞാൻ നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്തൊക്കെ നിൽക്കാം. പക്ഷെ ഞാൻ ആരോടും ഒന്നും പറയാനൊന്നും കൂടില്ല, നിങ്ങളുടെ കൂടെ വെറുതെ ഒന്ന് വരാം, അത്ര മാത്രം മതി, അത് മാത്രം മതി, ഞങ്ങളുടെ കൂടെ ഒന്ന് വന്നാൽ മാത്രം മതി. അല്ലാതെ മോളെന്തെങ്കിലും പറയണം പറയണമെന്ന് പറഞ്ഞോ, പിന്നെ മോള് ഞങ്ങളുടെ കൂടെ ഉണ്ട്, ഞങ്ങൾക്കൊരു ധൈര്യമാണല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇതിൽ ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ മോഹിനിയും പവിത്രയും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ പിങ്കി മനസ്സിൽ വിചാരിക്കുക, ഏതായാലും ഞാൻ ഡയറക്റ്റായിട്ട് ഇതിൽ നിന്നൊരു കളി കളിക്കുന്നില്ല, കാരണം ഡയറക്റ്റായിട്ട് ഇതിൽ നിന്ന് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെ ചിലപ്പം വേറെ രീതിയിൽ ചിത്രീകരിക്കും. അതുകൊണ്ട് മാറി നിന്ന് മാറി നിന്ന് ഞാൻ പോരാടും, ഇവിടെ ആൾക്കൂട്ടത്തെ അയച്ച് ഞാൻ അവളെ ആക്രമിക്കും, അതിൽ ആ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ ഞാൻ നിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പിങ്കി ഇങ്ങനെ നിൽക്കുന്നത്. ഇതേ സമയത്ത് നമ്മുടെ പാവം നന്ദ കോളേജിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ കോളേജിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും പ്രൊഫസർ അവിടെ ഇല്ല. പ്രൊഫസർ എന്തോ വാർഡിൽ അങ്ങാണ്ട് പോയേക്കാണ്. അപ്പൊ റൗണ്ട്സിന് പോയതാ. അപ്പൊ അവിടെ ഒരാളോട് ചോദിച്ചപ്പോഴത്തേക്കും ഡോക്ടർ റൗണ്ട്സിന് പോയതാന്ന് പറഞ്ഞു. അപ്പൊ ഈ അസൈൻമെന്റുമായിട്ട് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഏതായാലും ഇത് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, ഇതിനൊക്കെ മാർക്കുള്ളതാണ്. അപ്പൊ ഇത് കൊടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അയാള് എക്സ്ക്യൂസ് മീ ഡോക്ടർ എന്ന് പറഞ്ഞ് കയറി ചെല്ലാൻ തുടങ്ങിയപ്പോഴത്തേക്കും, അല്ല താനെന്താടോ ഇപ്പൊ ഇവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ അത് പിന്നെ സാർ ഞാൻ അസൈൻമെന്റ്, തൻ്റെ ഒരു അസൈൻമെന്റ് ഈ സമയത്താണോ അസൈൻമെന്റ് കൊണ്ടുവരേണ്ടത്? ഞാൻ റൗണ്ട്സിന് വന്നാന്ന് അറിയത്തില്ലേ? ഞാനൊരു രോഗിയെ പരിശോ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് നീ കണ്ടില്ലേ? താൻ എന്താടോ ഇങ്ങനെയായി പോയത്? ഹോ, ഒരു സെൻസും ഇല്ല. എന്തിനാ താൻ ഡോക്ടറാകാൻ പഠിക്കുന്നത്? അല്ല ഒരു മാനേഴ്സ് എങ്കിലും വേണ്ടേ? കുറെ അസൈൻമെന്റുമായിട്ട് ഇറങ്ങിയേക്കുവാ ഞാൻ രോഗികളെ പരിശോധിക്കാൻ വരുമ്പം. ഇതൊക്കെ ഇതൊക്കെ പഠിക്കുന്ന സമയത്ത് അതുമാത്രം മതി, അല്ലാതെ ഞാൻ ജോലി ചെയ്യുന്ന ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്ന എനിക്ക് ഇഷ്ടമല്ല, താൻ ഇറങ്ങി പോകാൻ പറഞ്ഞു. അപ്പൊ അവിടെ കുറെ സിസ്റ്റേഴ്സും ഡോക്ടേഴ്സും ഒക്കെ നിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ചാണ് ഇങ്ങനെ ഹരാസ് ചെയ്യുന്നത്. ഏതായാലും നന്ദ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും, ആ ഏതായാലും താൻ വന്നതല്ലേ, അവിടെ നിക്കി നിക്കി നിൽക്കുക, അല്ല തന്റെ നാക്കിന് ഇത്രയും വലിയ നീളമുണ്ടല്ലോ, നല്ല ബെസ്റ്റ് സ്റ്റുഡന്റിനുള്ള അവാർഡൊക്കെ മേടിക്കുന്നതല്ലേ, അതുകൊണ്ട് ബാ ഒന്ന് ചെന്ന് ഒന്ന് പരിശോധിക്ക്, ഈ രോഗിനെ ഒന്ന് പരിശോധിച്ച് ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദ രോഗിനെ പരിശോധിച്ചിട്ടൊന്നും ഇല്ല ഇതുവരെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ അത്രയും പേര് കൂടി നിൽക്കുന്നു, ഈ വഴക്കൊക്കെ കേൾക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു ഇതൊക്കെ എടുത്ത് ചെവിയിൽ പതുക്കെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പൊ കൈ രണ്ടും ഇങ്ങനെ കിറുകിറുകിറാ വിറയ്ക്കുന്നുണ്ട്. കാരണം ഒന്നാമത് ഇപ്പൊ പറഞ്ഞതിന്റെ ആ ഒരു ടെൻഷന്, എന്നാലും ഈ ജയശങ്കറിനെ പേടിയാണല്ലോ, അപ്പൊ അതിന്റെ ഇത് അങ്ങനെ അതിങ്ങനെ കിടുകിടാ കിടുകിടാ വിറയ്ക്കുന്നു. അപ്പൊ ഒരു കൈ കൊണ്ട് ഇങ്ങനെ എടുത്തു വെക്കാൻ വന്നപ്പോഴത്തേക്കും, അതെ താന് ഭയങ്കര എക്സ്പെർട്ടാന്ന് തോന്നല്ലോ, ഒരു കൈ കൊണ്ട് ചികിത്സിക്കാറൊന്നും താനായിട്ടില്ലല്ലോ. ഇതാ പറയുന്നത് ചിലര് ചിലരങ്ങനെയൊക്കെ തന്നെയാണ്. ചിലര് വലിയ ഓവർ ഓവർ കോൺഫിഡൻസോട് കൂടി ഒരു കൈയും കൊണ്ടൊക്കെ ഇങ്ങനെ പരിശോധിക്കാനൊക്കെ നോക്കും. അതെ, ആദ്യം പഠിക്കുക, പഠിച്ചു കഴിഞ്ഞിട്ട് മതി ഈ ഓവർ കോൺഫിഡൻസ്. ദേ ആ കയ്യിലിരിക്കുന്ന സാധനം മാറ്റി വെച്ചിട്ട് രണ്ട് കൈ കൊണ്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ വിറച്ച് വിറച്ച് നമ്മുടെ നന്ദ പോയി ഇങ്ങനെ ചെക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും, താൻ എന്താണോ ഈ കാണിക്കുന്നത്? ഒരു ഡോക്ടർ പഠിക്കാൻ വന്നിരിക്കുന്നു, താനൊക്കെ വല്ല അടുക്കളയുടെ മൂലയിൽ പോയി ഇരിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ഒരു ഡോക്ടർ ആകുമ്പം അതിൻ്റെതായ അതിൻ്റെതായ നല്ല രീതിയിൽ തന്നെ ചെക്കപ്പ് ചെയ്യാൻ പഠിക്കണം. ഇതിപ്പം ഏതാണ്ട് ചന്തയെന്ന് വന്ന അഴിച്ചു വിട്ട ഏതോ പോത്തിനെ പോലെയുണ്ട്. താനൊക്കെ താനൊക്കെ ഈ പരിപാടിക്ക് കൊള്ളില്ലടോ. ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു എത്തിക്സ് ഉണ്ട്, അത് അതിന് നിരക്കാത്ത രീതിയിൽ ഒന്നും ചെയ്യാൻ പാടില്ല. ഒരു രോഗി കിടക്കുമ്പോഴത്തേക്കുമാണ് അവളുടെ ഓരോ വേറെ നാണമില്ലല്ലോ നിനക്ക്, പോടി പോ എൻ്റെ മുമ്പിൽ നിന്ന് ഇറങ്ങി. ഒരു അസൈൻമെന്റ് നിന്റെ കാണണ്ട, ഒന്നും എനിക്ക് കാണണ്ട. ഇതിങ്ങനെയാണെങ്കിൽ അസൈൻമെന്റ് എന്തായിരിക്കുന്ന ഊഹിക്കാനുള്ളതേ ഉള്ളൂ എനിക്ക്. അതുകൊണ്ട് നിനക്കൊന്നും പറഞ്ഞിട്ടുള്ള പരിപാടിയല്ലിത്, ഇറങ്ങി പോകാൻ പറഞ്ഞു. നമ്മുടെ നന്ദയ്ക്ക് ഭയങ്കര വിഷമമായിട്ടോ. നന്ദ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി. എല്ലാവരും അവിടെ നിന്ന് ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടും സഹിച്ചില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിക്കുക എന്നൊക്കെ പറയുമ്പോഴേ, ഇപ്പൊ ഒരു സ്റ്റാഫ് റൂമിൽ കൊണ്ട് നിർത്തി തന്നെ അപമാനിക്കുന്ന പോലെയല്ലേ, എല്ലാവരുടെയും മുമ്പിൽ ഇരുത്തി അങ്ങ് പിടിച്ചങ്ങോട്ട് അപമാനിക്കുകയാണ്. വല്ലാത്ത സങ്കടമായി പോയി നമ്മുടെ നന്ദയ്ക്ക്. നന്ദ അവിടെ നിന്ന് നേരെ ഇറങ്ങി ഓടിട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരുന്ധതി ലക്ഷ്മിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അരുന്ധതി ലക്ഷ്മിയും സംസാരിക്കുന്നത് നമ്മുടെ പിങ്കിനെ കുറിച്ച് തന്നെയാണ്. അപ്പൊ അരുന്ധതി പറയുകയാണ്, അതെ പിങ്കിയുടെ മനസ്സിന് ചെറിയ ചാഞ്ചാട്ടമൊക്കെ ഉണ്ട്, അത് ലക്ഷ്മി നീ ശ്രദ്ധിച്ചായിരുന്നോ? പിങ്കി വെട്ടെന്ന് തുണ്ട രണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിന്നൊരവസ്ഥയുണ്ടായിരുന്നു, ഇവിടുന്ന് പോണം, ഡിവോഴ്സ് വേണ്ടത്, പക്ഷെ അതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് സുമംഗലി വന്നിട്ട്, അല്ല നിങ്ങൾ എന്ത് മാറ്റത്തിന്റെ കാര്യം ഈ പറയുന്നത്? അല്ല ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, അർജുനുമായിട്ടുള്ള ഡിവോഴ്സിന്റെ.
എന്തിനാ അവളെ നിർബന്ധിച്ച് ഇവിടെ നിർത്തണത്? അവളെ ഇവിടെ നിർബന്ധിച്ച് നിർത്തേണ്ട ഒരു കാര്യമില്ല. അവക്ക് ഈ ബന്ധത്തിനോട് താല്പര്യമില്ലെങ്കിൽ അവളെ അങ്ങ് പറഞ്ഞു വിട്ടേക്കണം. അല്ലാതെ അവളെ ഇവിടെ പിടിച്ചു നിർത്തണമെന്നും എൻ്റെ മോന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നും എനിക്ക് യാതൊരു താല്പര്യവും ഇല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അരുന്ധതി, എന്താ അരുന്ധതി നീ സംസാരിക്കുന്നത് എന്ന് ചോദിച്ച് നമ്മുടെ ലക്ഷ്മി പേടി, ലക്ഷ്മിയല്ല അരുന്ധതി അല്ല സോറി, അരുന്ധതി ചോദിക്കുകയാണ്, സുമംഗലി നീ എന്താ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ സുമംഗലിനെ. ഇവിടത്തെ കാരണവത്തി ഞാനാ സുമംഗല്. തീരുമാനങ്ങളൊക്കെ എങ്ങനെ എടുക്കണമെന്നും എങ്ങനെ നടപ്പിലാക്കണമെന്നും എനിക്ക് ശരിക്കറിയാം. അത് നീയല്ല പറയേണ്ടത്. നീ പറയുന്ന രീതിയിലല്ല ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ കാര്യത്തിൽ നിന്റെ ക്ലാസ് ഒന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ സുമംഗലി പറഞ്ഞു, അല്ല പിങ്കിയെ തന്നെ അവന്റെ തലയിൽ ഭാരമായിട്ട് അടിച്ചേൽപ്പിക്കണമെന്ന് എന്തിനാ നിങ്ങൾക്ക് ഇത്രയ്ക്ക് ദുർവാശി? അല്ല ഇതാണ് ഇതാണ് സുമംഗല ദുർ ദുർവാശി. അതെ, അവര് ഭാര്യയും ഭർത്താ ഭർത്താക്കരു ഭർത്താക്കന്മാരും അല്ലേ, നമ്മളായിട്ട് അവരെ പിരിക്കാതിരിക്കാൻ നോക്കുന്നതല്ലേ അതിൻ്റെതായ ശരി. പിരിയുന്നവര് പിരിയട്ടെന്നേ, നമ്മൾ എന്തിനാ നോക്കി നിൽക്കുന്നത്? അർജുന് വേറെ ജീവിതം കിട്ടത്തില്ലേ? ദേ ഇതാണ് ഞാൻ പറഞ്ഞത് നിന്റെ ദുർവാശി. ഈ ദുർവാശി സുമംഗലി നീ നിർത്തണം. മകളെയും മരുമകനെയും പിരിക്കണമെന്നുള്ള, മകനെയും മരുമകളെയും പിരിക്കണം എന്നുള്ള നിന്റെ ദുർവാശി. ഹാ, കണ്ണടച്ച് നിൽക്കുന്നവരൊന്നും അല്ല ഈ അരുന്ധതി. കണ്ണു തുറന്ന് ഇങ്ങനെ എല്ലാം കാണുന്നുണ്ട്. നീയൊക്കെ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണാൻ എന്നെ കൊണ്ട് പറ്റും. അല്ല എന്ത് കണ്ടെന്നാ എന്ത് കണ്ടെന്നാ പറയുന്നത്? അല്ല നീ പറയുന്നുണ്ടല്ലോ പിങ്കി പോണെങ്കി പോട്ടെ എന്ന്, അർജുന് വേറെ ജീവിതം കിട്ടുന്ന. ഏ ഇതൊക്കെ നീ തന്നെയാണല്ലോ പറയുന്നത്. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണോ നീ ആ പഴയ വീഞ്ഞിനെ പുതിയ കുപ്പിയിലാക്കി ഇപ്പൊ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? ഏ പഴയ വീഞ്ഞോ? എന്താ ഏടത്തെ ഈ പറയുന്നത്? ആ നയനയുടെ കാര്യം തന്നെയാ ഞാൻ പറയുന്നത്, വേറെ ആരുടെയും കാര്യമല്ല. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ സുമംഗലി ഒന്ന് ഞെട്ടി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അരുന്ധതി പറഞ്ഞു, മുറപ്പെണ്ണാണല്ലോ അവള്. ആ പിണങ്ങി നിൽക്കുന്ന ഭാര്യയുമായി താമസിക്കുന്ന അർജുന്റെ അടുത്തേക്ക് അവളെ ഇറക്കുമതി ചെയ്തത് അർജുൻ ആ വഴിക്ക് നീ നീ നീങ്ങുന്നുള്ള നിന്റെ ചിന്ത കൊണ്ടല്ലേ? അല്ല ഞാൻ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നത്? അവള് ഭജന ഇരിക്കുകയായിരുന്നു, ഞാൻ ഇറങ്ങിയപ്പോ എന്റെ കൂടെ പോന്നെന്ന് മാത്രം. ആ അത് ഞാൻ വിശ്വസിക്കണം എന്നാണോ സുമംഗലി നീ പറയുന്നത്? ഞാൻ ഒരിക്കലും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. നീ മനഃപൂർവ്വം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഞാനൊരു കാര്യം തീർത്ത് പറയാം, സ്വയമേ മുറിഞ്ഞു പോയതൊക്കെ പൊക്കോട്ടെ, പക്ഷേ ആരെയും വെട്ടിക്കീറാനായിട്ട് ഇവിടെ നോക്കണ്ട. പിന്നെ മുറിവുകൾ ഉണക്കി ഇവിടെ പഴയ ബന്ധം സ്ഥാപിക്കാനാണ് ഈ ഒരു വഴിയെങ്കിൽ ഹാ ഒരിക്കലും ഞാൻ സമ്മതിക്കുന്ന സുമംഗലിക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഞാനത് സമ്മതിക്കില്ല. ഈ അരുന്ധതി ജീവനോടെ ഇരിക്കുമ്പം അത് നടക്കാനും പോകുന്നില്ലെന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ സുമംഗലി ഒന്ന് ഞെട്ടിട്ടോ. പക്ഷെ സുമംഗലിയുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ പ്ലാനുകളുണ്ട്. നമ്മുടെ നയന വന്നതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഇത് നമ്മുടെ പിങ്കിയുടെ മനസ്സിൽ ഉണ്ടാക്കാമെന്നൊരു ചിന്തയുണ്ട് കേട്ടോ. കാരണം നമ്മുടെ നയനയെ കൊണ്ടുവന്ന് പിങ്കിയുടെ മനസ്സ് മാറ്റാം എന്നൊരു ചിന്തയായിരിക്കാം ആർക്കുള്ളത്, നമ്മുടെ സുമംഗലിക്കുള്ളത്. ഏതായാലും സുമംഗലി സ്വയം മനസ്സിലിങ്ങനെ പറയുകയാണ്, ഇല്ല, ഒരിക്കലുമില്ല, ഇനി ഇനി അർജുന്റെ ജീവിതത്തിൽ പിങ്കി ഇല്ല, അതിന്റെ അതിന്റെ ഇതിൽ ഏതറ്റം വരെയെങ്കിലും ഞാൻ പോകാൻ തയ്യാറാണെന്നൊക്കെ മനസ്സിലിങ്ങനെ പറയുന്നത് കാണിക്കുന്നുണ്ട്. പക്ഷെ ഉദ്ദേശം എന്താണെന്ന് അപ്പോഴും നമുക്ക് ക്ലിയർ അല്ല കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനിൽ നമ്മുടെ പിങ്കിയും പവിത്രയും കൂടെ നേരെ അരുന്ധതിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ അരുന്ധതി കണ്ണിൽ ഇങ്ങനെ മരുന്ന് ഒഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് വരുന്നത്. പിന്നെ മോഹിനിയും ഉണ്ട്. അപ്പോഴത്തേക്ക് മോഹിനി പറഞ്ഞു, ഏടത്തി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വേലകളൊക്കെ ഏടത്തി അറിയുന്നില്ലേ? അതോ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുകയാണോ? എന്താ മോഹിനി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ വളഞ്ഞു ചുറ്റാതെ കാര്യം ഒന്ന് പറ. അത് പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് സുമംഗലി സുമംഗലേടത്തിയുടെ പുന്നാര അനന്തരവള് ഇവിടെ കാണിക്കുന്നത് എന്തൊക്കെയാണെന്ന് കാണുന്നില്ലെന്നാ ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ പവിത്ര ദേ വെളുപ്പിന് അർജുനേട്ടനെ പിടിച്ച് വലിച്ചുകൊണ്ട് ജോഗിങ്ങിന് കൊണ്ടുപോവാ കിടക്കപ്പായിൽ നിന്ന്, പിങ്കി ചേച്ചിയുടെ അടുത്ത് നിന്ന് പിടിച്ച് വലിച്ചോണ്ടാ പോയതെന്ന് പറഞ്ഞു. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അരുന്ധതിക്ക് ദേഷ്യം വന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ പവിത്ര പറഞ്ഞു, ദേ ഇപ്പം അർജുനേട്ടനെ പൊക്കിയെടുത്തോണ്ട് ഫോട്ടോഷൂട്ടിനാന്ന് പറഞ്ഞു പോയേക്കുന്നു. അപ്പൊ മോഹിനി പറഞ്ഞു, ദേ പിങ്കി മോളുടെ മുമ്പിൽ വെച്ചല്ലേ ഈ തോന്നിവാസമൊക്കെ, പിങ്കി മോളുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, അവക്ക് എന്തുമാസം മാത്രം മനപ്രയാസം ഉണ്ടെന്ന് ആ മുഖത്ത് നോക്കിയാൽ മനസ്സിലാവുമെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ അരുന്ധതി പറഞ്ഞു, എന്തു മനപ്രയാസം, അർജുൻ എങ്ങനെ ഏത് വഴി പോയാലും പിങ്കിക്ക് അതൊന്നും ഫീൽ ചെയ്യുന്നില്ലല്ലോ, അങ്ങനെയാണല്ലോ ഇവിടെ ഓരോന്നും നടക്കുന്നത്, അത്ര വല്ലേ ഉള്ളൂ അവക്ക് അർജുനോടുള്ള അടുപ്പം. അപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു, അല്ല അവള് അർജുനെ കൊണ്ടുപോകും എന്നുള്ള ഒരിതൊന്നും എനിക്കില്ല, പക്ഷേ അതുവഴി എന്നെ കൊച്ചാക്കും, അതാണ് അതാണ് എനിക്കൊരു ഇതുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൊച്ചാക്കലോ, ഇത് കൊച്ചാക്കലൊന്നുമല്ല, ഇത് അവഹേളിക്കല് തന്നെയാ. ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ശരിയാവുന്നത്? അല്ല മോഹിനി, നീ കേട്ടിട്ടില്ലേ രാജാവ് ഇരിക്കേണ്ടടുത്ത് ഇരുന്നില്ലെങ്കിൽ അവിടെ പട്ടി കയറിയിരിക്കുമെന്ന്? അത്ര മാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. അല്ല അതുകൊണ്ട് അതുകൊണ്ട് ആ പട്ടി അവിടെ തന്നെ ഇരുന്നോട്ടെ എന്നാണോ വലിയടത്തി പറയുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ അരുന്ധതി പറഞ്ഞു, അത് തീരുമാനിക്കുന്നത് നമ്മളാരുമല്ല, അത് തീരുമാനിക്കേണ്ടത് രാജാവാ. രാജാവ് തീരുമാനിക്കാതെ ഒരിക്കലും ആ സ്ഥലത്തുനിന്ന് പട്ടി എണീറ്റ് പോവില്ലല്ലോ. തേൻ നുകരാൻ ചിത്രശലഭം ചിത്രശലഭം പറന്നു വരുമ്പോൾ മുഖം തിരിച്ച് മാറി നിന്നാലേ അത് വിടർന്നു നിൽക്കുന്ന വേറെ വേറെ പുഷ്പങ്ങൾ തേടി പോകും, ഇല്ലേ? ആ അത്രയൊക്കെ ഉള്ളൂ. കൂമ്പി നിൽക്കണോ വിടർന്ന് നിൽക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ആരാ? പൂവല്ലേ. ആ പൂവിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല എന്റെ പൊന്നെ ഏടത്തി, ഏടത്തി പിങ്കി മോളെ കുറ്റപ്പെടുത്തി ഇങ്ങനെ പഴഞ്ചൊല്ലും പറഞ്ഞുകൊണ്ട് പഴഞ്ചൊല്ല് പറഞ്ഞുകൊണ്ടിരിക്കാതെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാം. അപ്പൊ മോഹിനിയോ അല്ല മോഹിനിയല്ല പവിത്ര പറഞ്ഞു, ഏതായാലും ഈ ഒരു തീരുമാനം എടുക്കാൻ അത് വല്യമ്മേനെ കൊണ്ടേ പറ്റൂ. ഉം നിങ്ങൾ പറയുന്നതിന് മുമ്പ് ഇതൊക്കെ ഞാൻ മനസ്സിൽ കുറിച്ചതാ. പക്ഷേ ഇവിടെ വേറൊരു കാര്യമുണ്ട്. നമ നയന സുമംഗലയുടെ ഭർത്തൃ സഹോദരിയുടെ മകളാ. അതൊരു വലിയ കടമ്പ തന്നെയല്ലേ. ആ കടമ്പ വെച്ച് നോക്കുമ്പോ മുറപ്പെണ്ണായിട്ട് വരും നമ്മുടെ അർജുന്റെ. അപ്പൊ പിന്നെ എനിക്ക് എന്ത് പറയാൻ പറ്റും? സുമംഗല ഈ കുടുംബത്തിലെ രക്തമാ, ഒരേ ഒരു പെൺതരി. അവള് പറയുന്ന ആ കാര്യങ്ങളൊക്കെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മളൊക്കെ ഈ വീട്ടിലേക്ക് കയറി വന്നവളല്ലേ.
ഞാനാണ് ഈ കുടുംബത്തിന്റെ കാർന്നോത്തിയെങ്കിലും ഇവിടെ എന്നേക്കാളും അവകാശം ആർക്കാ ഉള്ളത്? അത് സുമംഗലയ്ക്ക് തന്നെയാ ഉള്ളത്. കൂടപ്പിറപ്പിനോടുള്ള സ്ഥായി മറ്റെന്തിനേക്കാളും വലുതായിരിക്കുമല്ലോ. പിന്നെ എനിക്കിവിടെ വോയിസിനൊരു ലിമിറ്റുണ്ട്. ഞാനിവിടുത്തെ വലിയടത്ത് തന്നെ ആയതുകൊണ്ട് എനിക്ക് എല്ലാത്തിനും ഒരു ചെറിയ ലിമിറ്റുണ്ട്. പക്ഷെ നിങ്ങൾക്കതുപോലെയല്ല. നിങ്ങൾക്ക് എവിടെയും എന്തും പറയാം, എന്തും പ്രവർത്തിക്കാം. ആ പെണ്ണിനെ ഒതുക്കാൻ നിങ്ങൾക്ക് കഴിയുമല്ലോ. അതിന് എൻ്റെ കൂട്ട് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അത് പ്രത്യക്ഷമായിട്ടല്ല, അപ്രത്യക്ഷമായിട്ട്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, അതിനുള്ള ശേഷി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ആ പെണ്ണിനെ ഒതുക്കണം, നിങ്ങളെ കൊണ്ട് അതിന് കഴിയും, അതെനിക്ക് നന്നായിട്ട് അറിയാന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ പിങ്കി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ അരുന്ധതിയുടെ സപ്പോർട്ട് കിട്ടിയാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പം നയനയുടെ നയനേനെ ഒതുക്കാനുള്ള പ്ലാനുകളും പദ്ധതികളും ആയിരിക്കും നമ്മുടെ പിങ്കി തേടി പോകുന്നത്. പിങ്കിയുണ്ട്, കൂടെ നമ്മുടെ പവിത്രയുണ്ട്, അതുപോലെ തന്നെ മോഹിനിയുണ്ട്. പവിത്രയുടെ കാര്യം ഉറപ്പല്ല കേട്ടോ. പവിത്ര ഇവിടെ നിൽക്കും, അവിടെ നിൽക്കും. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.